വീട് വേണം, റോഡ് വേണം, ലൈറ്റ് വേണം. ഇതൊന്നില്ലാണ്ട് ഒരു ചെറ്റക്കുടിലിൽ ഇങ്ങനെ താമസിക്കുക. ഒരു നല്ല മനുഷ്യന്മാരായാലും താമസിക്കില്ല, അത്രയും കഷ്ടമാണ് ഞങ്ങളുടെ വീട്.
ഇവിടെ ഇപ്പം നിങ്ങൾ അറിയണമെങ്കിൽ ഇവിടുത്തെ വില്ലേജ് ഓഫീസറോട് നിങ്ങൾ പോയി ചോദിച്ചു നോക്ക്, പുലപ്രക്കുന്ന് പുലപ്രക്കുന്ന് സാംബവ കോളനി അറിയാമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ, അറിയാമെന്നുള്ള പറയുന്നത് എനിക്ക് തോന്നുന്നില്ല.
ആഴ്ചയിൽ ഒരിക്കലല്ല, രണ്ടാഴ്ച എല്ലാം കഴിഞ്ഞിട്ടാ വെള്ളം കിട്ടലുള്ളൂ ഞങ്ങൾക്ക്.
ആന്റിയേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട് മഞ്ഞക്കുളത്ത്. മൂപ്പരെ പേരിലുള്ള സ്ഥലമാണിത്. മൂപ്പര് ഈ പഞ്ചായത്തിലേക്ക് അന്ന് ഈ ചാപ്പൻ നായർ എന്ന് പറഞ്ഞ ആളാണ് പ്രസിഡന്റ്. മൂപ്പരുടെ കയ്യിൽ ഇത് ഈ സ്ഥലം കൊടുത്തിട്ട് ഇത് സംഭവർക്ക് പറയന്മാർക്ക് ആർക്കും താമസിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ സ്ഥലത്ത് ഞങ്ങൾ ആൾക്കാർ വന്ന് താമസിക്കുന്നത്. ഞങ്ങളൊന്നല്ല ആദ്യം വന്ന്, എൻ്റെ അച്ഛന് എൻ്റെ എത്രയോ ചെറുപ്പത്തിൽ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇതൊക്കെ വെള്ളമില്ലാത്ത അന്നേരമൊക്കെ ഇതിലും ഭീകരമായിരുന്നു. അപ്പം അന്നത്തെ സമയത്തൊക്കെ വെള്ളം കിട്ടാണ്ട് ഓരോ ആൾക്കാരിങ്ങനെ മാറി മാറി പോവാന്ന്. ഈ കയറ്റവും വെള്ളവും വഴിയും ഒന്നും ഇല്ലാത്തടത്ത് നിന്നിട്ട് കാര്യമില്ല എന്നുള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഞങ്ങളെല്ലാവരും കൂടി വന്ന് ഇവിടുന്ന് ചെറിയ പ്രശ്നമായ ശേഷമാണ് ഈ റോഡടക്കം ഇങ്ങനെ ആയത്.
ഈ സ്ഥലത്തിന്റെ ഒരു രേഖ പഞ്ചായത്തിലില്ല എന്ന് ഓല് പറഞ്ഞു. ഞങ്ങൾ നോക്കിയത് എടുക്കട്ടെ, നിങ്ങളെല്ലാവരും എന്തിനു വരിക, നിങ്ങളെല്ലാവരും ഒന്നും വരണ്ട, ആരെങ്കിലും ഒരാളോ രണ്ടാളൊക്കെ വന്നേച്ചാ പോരെന്നാണ് പഞ്ചായത്തിലുള്ളവര് പറഞ്ഞു. ഞങ്ങൾ പല പ്രാവശ്യം പഞ്ചായത്ത് കയറി ഇറങ്ങി.
എൺപത്തി അഞ്ചിൽ അങ്ങനെ ഇതായ കോളനിയാണ്.
ഇനിയിപ്പൊ ഒരുപാടായി ഞങ്ങൾ പോവാത്തത്.
ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല ഈ കോളനിക്ക്. കോളനി പഞ്ചായത്തിലുണ്ടെന്ന് തന്നെ ഈ നാട്ടുകാരറിയുന്നില്ല.
ഈ അറിയുന്നില്ല, പഞ്ചായത്തിലുള്ളവരും അറിയുന്നില്ല. ഓൽ ഓല് പറഞ്ഞു ഞങ്ങൾ നോക്കിയെടുക്കട്ടെ, ഞങ്ങൾ ഇവിടുത്തെ വാർഡ് മെമ്പർ തന്നെ എന്താ പറഞ്ഞത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിക്കണ്ടെന്നാ പറഞ്ഞത്. ഇതിനെപ്പറ്റി പഠിക്കട്ടെ, എന്നെങ്കിലും മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ.
മെമ്പർ തന്നെ ഒന്ന്
ഓല് പഠിച്ച് റെഡിയായി വരുമ്പോ ഞങ്ങൾ എന്തിനു കൊള്ളുവിടാ?
മെമ്പർ തന്നെ തിരിഞ്ഞു നോക്കല്ല.
കുറച്ച് ആൾക്കാർ പറയും നിങ്ങൾ മാറായിട്ടാട്ടോ, നിങ്ങൾ മാറണം. ഞങ്ങൾ മാറണം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. ഞങ്ങൾ ആ കണ്ണോട് കാണുന്ന ആൾക്കാർ മാറിയാലേ ഞങ്ങൾ മാറിയെന്ന് അവർക്ക് തോന്നും.
അതിലൊരാള് ഒരു സീറ്റിൽ ഇരുന്നാല് നാളടുത്ത് വേറെ ആരും ഇരിക്കൂല. എന്നാലും ഓല് വേറെ സീറ്റിൽ നിന്ന് അങ്ങ് എണീച്ച് പോയിക്കാളും. ഇരുന്നുണ്ടെങ്കിലും ഞാൻ മുഖത്ത് നോക്കിയായിട്ട് ഓല് അങ്ങ് എണീച്ച് പോയിക്കാളും. കുട്ടികളോട് ചെറിയ കുട്ടികളെ എടുക്കാൻ പറയാ, അതാ പറയാൻ വരണ്ടേ, ഓല അങ്ങ് പിടിച്ചോണ്ട് പോയേ. ഓല് കുട്ടികളെ പേടിപ്പിക്കുന്ന അതുപോലെ അങ്ങനെ. അല്ലാണ്ട് എന്തോ വന്യജീവികൾ അങ്ങനെ കാണുമ്പോഴേ ഞാളെ നോക്കിയാൻ പറയൊക്കെ ചെയ്യാ കുട്ടികളോട്. നമ്മളെ മൃഗങ്ങളെല്ലാം കണ്ടല്ലോ കുട്ടികളെ പേടിപ്പിക്കുക, അതുപോലെ തന്നെ ഞങ്ങളെ.
ഞങ്ങൾ കല്യാണത്തിന് പോയാൽ തന്നെ ഞങ്ങൾ വേറെ ഇട്ട് കാട ഞങ്ങൾ ഞങ്ങളിപ്പോ ഒരു ടേബിൾ ഇരുന്നിരിക്കുന്നുണ്ടെങ്കിൽ അതിലെ ടേബിൾ പിന്നെ മറ്റാരും ഇരിക്കില്ല, ഞങ്ങളിരുന്ന് കഴിക്കും. അങ്ങനൊക്കെ പല ബുദ്ധിമുട്ടും ഞങ്ങൾക്കുണ്ട്. എൻ്റെ മോനെ ഹൈസ്കൂളിൽ പഠിച്ച കാലത്ത് നാലാം ക്ലാസ് അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോൾ എൻ്റെ മോന് നൂറ്റി പത്ത് രൂപ കട്ടെന്നും പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഒരു കുട്ടി പറഞ്ഞു. അങ്ങനെ വീട്ടിൽ വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ ഇങ്ങനെ എന്നെ കൊണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ അവൻ്റെ അച്ഛൻ പോയി ചോദിച്ച് മാഷോട്. അന്നേരം മാഷ് പറഞ്ഞു, ആ കുട്ടികളല്ലേ സാരല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഓനതൊരു ബുദ്ധിമുട്ട്. വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഒരു മാനസികമായിട്ട് ഇത് വന്നു കഴിഞ്ഞ് പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് പേര് വെട്ടി ഇപ്പം കോഴിക്കോട് മാത്രം ഹോസ്റ്റലാണ്.
ഇവിടെ കിണർ കുഴിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വന്നിട്ടു ഇത് തന്നെ ഓലെ ആ നാട്ടിൽ പോയിട്ട് പറഞ്ഞ് ഇനി മേലാൽ നിങ്ങൾ അങ്ങോട്ട് വരരുത്, പിന്നെ ഒന്നിനും അങ്ങോട്ട് വരണ്ട, ഒരു സഹായത്തിനും അങ്ങോട്ട് വരണ്ട എന്ന് ഓല അവിടെ പോയിട്ട് പറഞ്ഞു. അങ്ങനെ ഓലും മടങ്ങി.
അയാളുടെ മന്ത്രി പോലും വന്നാൽ ഇങ്ങനെ നോക്കൂല, ഇത്ര അച്ചടക്കം ഉണ്ടാവില്ല. വീട്ടിന്റെ അകത്ത് അകത്തുനിന്ന് പുറത്തേക്ക് വരെ ഏറ്റവും നോക്കും ഞാളെ.
ക്ലാസ്സിൽ വെറുതെ ഇരിക്കുമ്പോ എന്നെ ഒന്ന് പറയാൻ വിളിക്ക.
ഇങ്ങനെ ചുറ്റും കൂടി ഇരുന്നിട്ട് കുട്ടികളൊക്കെ ചുറ്റും കൂടി ഇരുന്ന് നിൽക്കുമ്പോൾ ഓനെങ്ങനെ വിളിക്കുക അല്ലേ?
ഒരുത്തൻ.
എന്നിട്ട് മാഷെന്തും പറയലുണ്ടോ മോനെ അങ്ങനെ വിളിക്കരുത്, എല്ലാം നിന്നോട് അങ്ങനെ കാണിക്കരുതെന്ന് അങ്ങനെ മാഷ് പറയലുണ്ടോ?
ആ, ഒരുത്തൻ വിളിക്കും.
മാഷ് കുട്ടികളോട് പറയലുണ്ടോ അങ്ങനെ പറയാൻ പാടില്ല എന്നൊന്നും?
ഇല്ല.
ജാതി ജാതി പരമല്ല ഇപ്പോഴും ഈ അയിത്തങ്ങളൊന്നും മാറിക്കൊന്നുമില്ല. മനുഷ്യർ നമ്മളൊന്നല്ലേ എന്ന് പറയും. വോട്ട് വോട്ടടുപ്പിച്ച് പറയും നമ്മളൊന്ന്, നിങ്ങൾക്ക് എന്തുണ്ട് അതെല്ലാം ഞങ്ങൾ റെഡിയാക്കി തരും, ഇതാ വന്ന് ഇതാ പോയിന്ന് പറയും. പിന്നെ ഒരു സംഗതി ഉണ്ടാവില്ല. വോട്ട് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ട് ആരും കയറുമില്ല. ഇനിയിപ്പോ വോട്ടടുപ്പിച്ച് എല്ലാവരും വരും, ഞങ്ങൾ അതാക്കി തരും ഇതാക്കി തരും, വാഗ്ദാനങ്ങൾ തരാന്നല്ലാണ്ട് ഞങ്ങൾക്ക് ഒന്നും ഇതുവരെ റെഡിയാക്കിയില്ല.
ഇവിടെ അടുത്തൊരു കോളനി ഉണ്ട്, നെടുമ്പോയിൽ കോളനി. നെടുമ്പോയിൽ കോളനിയിലും ചെയ്യേണ്ടതായ കാര്യങ്ങളൊന്നും അവിടെ എത്തിപ്പെടുന്നില്ല. പല കാര്യങ്ങളും അടുത്ത ഒരു കുടിവെള്ളത്തിന്റെ ഒരു പ്രശ്നം തന്നെയല്ലേ, അത് തന്നെ ഒരു മോട്ടോർ വിടക്കായിരുന്നോ അങ്ങനെ എന്തൊക്കെ ആയിട്ടും ചില ആകപ്പാട് പ്രശ്നത്തിലേക്ക് കിടക്കാം. അവിടെ ഞങ്ങൾ ആൾക്കാർ ജീവിക്കുന്ന ഏകദേശം സ്ഥലത്ത് ഇങ്ങനെ തന്നെ പ്രശ്നം.